മമ്മിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ മഹാശിവരാത്രി ആഘോഷങ്ങൾക്ക് വെള്ളിയാഴ്ച ആരംഭിക്കുന്ന മത്തവിലാസം കൂത്തോടെ തുടക്കമാകും. ക്ഷേത്രങ്ങളിൽ വളരെ അപൂർവമായി മാത്രം നടത്തിവരാറുള്ള ആചാരാനുഷ്ഠാന കലയാണ് മത്തവിലാസം കൂത്ത്. വെള്ളിയാഴ്ച രാവിലെ ഏഴ് മണി മുതൽ സൂത്രധാരന്റെ പുറപ്പാട്, ശനിയാഴ്ച വൈകിട്ട് ദീപാരാധനയ്ക്കു ശേഷം സൂത്രധാര നിർവഹണം, ഞായറാഴ്ച വൈകിട്ട് ദീപാരാധനയ്ക്കു ശേഷം കാപാലി എന്നിങ്ങനെ മൂന്ന് ദിവസങ്ങളിലായി ക്ഷേത്രം നാലമ്പലത്തിലാണ് കൂത്ത് അരങ്ങേറുന്നത്. ചാക്യാർ കൂത്ത് കലാകാരനായ കലാമണ്ഡലം രാമചാക്യാരുടെ നേതൃത്വത്തിലുള്ള കലാകാരന്മാരാണ് അരങ്ങിലെത്തുക. ഭക്തർക്ക് ഇരുന്നൂറ്റൻപത് രൂപ നിരക്കിൽ മത്തവിലാസം കൂത്ത് രശീതാക്കാം. തിങ്കളാഴ്ച മുതൽ നടരാജ മണ്ഡപത്തിൽ ഭക്തിപ്രഭാഷണം, അഷ്ടപദി കച്ചേരി, ബൊമ്മലാട്ടം, അക്ഷരശ്ലോക സദസ്സ്, കേരള കലാമണ്ഡലം അവതരിപ്പിക്കുന്ന ദുര്യോധനവധം കഥകളി എന്നിവയുണ്ടാകും. ശിവരാത്രി ദിവസമായ ഇരുപത്തിയാറിന് രാവിലെ ദക്ഷയോഗം എന്ന വിഷയത്തിൽ ഗുരുവായൂർ മണിസ്വാമിയുടെ ഭക്തിപ്രഭാഷണം നടക്കും. തുടർന്ന് രഹന മുരളീദാസിന്റെ മോഹിനിയാട്ടവും വൈകിട്ട് കോമത്ത് നാരായണ പണിക്കരുടെ നേതൃത്വത്തിൽ സമൂഹാർച്ചനയും നടക്കും. മമ്മിയൂർ മാതൃസമിതിയുടെ നൃത്താർച്ചന, പ്രീത മുരളിയും സംഘവും അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടം എന്നിവയും ഉണ്ടായിരിക്കും. ക്ഷേത്രം തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ശിവനും വിഷ്ണുവിനും ലക്ഷാർച്ചന, മഹാദേവന് ഭസ്മാഭിഷേകം, ശ്രീ ഭൂതബലി എഴുന്നള്ളിപ്പ് എന്നിവ നടക്കും. രാത്രി ഗുരുവായൂർ ക്ഷേത്ര കലാനിലയത്തിന്റെ ബാണായുധം കൃഷ്ണനാട്ടം കളിയും ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. Devaswom chairman G K Prakashan, executive officer N Shaji, trustee board member K K Govindadas തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.